ഹായ്, ഇന്ന് നമുക്ക് elayappam തയ്യാറാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് നമ്മുടെ വീട്ടിൽ വിശേഷ ദിവസങ്ങളിലും അല്ലാതെയൊക്കെ ഉണ്ടാക്കാറുണ്ട്. പിന്നെ ശിവരാത്രിക്ക് തിരുവനന്തപുരത്തൊക്കെ elayappam ഉണ്ടാക്കാറുണ്ട്. അപ്പം നമുക്ക് സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ള elayappam തയ്യാറാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനു മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാ റെസിപ്പീസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ഇതിന് വേണ്ട ചേരുവകൾ: അരിപ്പൊടി ഒരു കപ്പ്, നെയ്യ് ഒരു ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, വെള്ളം കുഴയ്ക്കാൻ ആവശ്യത്തിന്, വാഴയില ഒരെണ്ണം. ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഏലക്കപ്പൊടി മുക്കാൽ ടീസ്പൂൺ, തേങ്ങ ചിരകിയത് ഒരു കപ്പ്, ശർക്കര അര കപ്പ്, വെള്ളം കാൽ കപ്പ്, ജീരകപ്പൊടി രണ്ട് നുള്ള്. ചേരുവകൾ വിശദമായിട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് വറുത്തെടുത്ത അരിപ്പൊടിയാണ്. നമ്മൾ ഇടിയപ്പത്തിന് അല്ലെങ്കിൽ പത്തിരിക്ക് ഉപയോഗിക്കുന്ന അരിപ്പൊടി എടുത്താൽ മതി. കടയിൽ നിന്ന് വാങ്ങുന്നത് വറുത്ത അരിപ്പൊടിയാണെങ്കിലും ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ചെറു തീയിൽ വറുത്തെടുക്കുക. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യ് അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ എണ്ണ ചേർത്താലും മതി. ഞാനിവിടെ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഈ ചൂടുവെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ കുഴച്ചെടുക്കാം. കുഴച്ചെടുക്കുമ്പോൾ നമ്മൾ ഇടിയപ്പത്തിന് കുഴക്കുന്നേക്കാളും കുറച്ചും കൂടെ ലൂസായിട്ട് കുഴച്ചെടുക്കുക. അപ്പം നമുക്ക് പരത്തിയെടുക്കാൻ എളുപ്പമായിരിക്കും. വെള്ളം കുറഞ്ഞു പോയാലും നമ്മൾ പരത്തിയെടുക്കുമ്പോൾ പൊട്ടി പൊട്ടി പോവും. ഇതൊന്ന് തണുക്കാൻ വയ്ക്കാം. കുറച്ച് ചൂടാറുമ്പോൾ നമുക്ക് കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഇതിനകത്തുള്ള ഫില്ലിംഗ് തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ അര കപ്പ് ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അര കപ്പ് ശർക്കര കാൽ കപ്പ് വെള്ളത്തിൽ പാനി കാച്ചി അരിച്ചെടുത്തതാണ്. ഇനി ഇതിലോട്ട് ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കുക. ഏലക്കപ്പൊടി ഇല്ലെങ്കിൽ നാലോ അഞ്ചോ ഏലക്ക ചേർത്താലും മതി. രണ്ട് നുള്ളു ജീരകപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ചെറു തീയിൽ വെള്ളം വറ്റുന്നത് വരെ വേവിച്ചെടുക്കാം. ഇപ്പോൾ വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. ഇപ്പോൾ ചെറുതായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പം മാവ് നല്ല സോഫ്റ്റ് ആയിട്ട് വരും. ഇനി ഇത് നമുക്ക് പരത്തിയെടുക്കാം. നന്നായി കഴുകിയെടുത്ത വാഴയില തീയിൽ കാണിച്ച് വാട്ടിയെടുത്തതിന് ശേഷം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ഉരുള മാവ് വെച്ചിട്ട് കൈകൊണ്ട് നന്നായിട്ട് പരത്തിയെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് വെള്ളം തൊട്ടിട്ട് പരത്തിയാൽ എളുപ്പത്തിൽ പരത്തിയെടുക്കാൻ പറ്റും. മാവ് നല്ല സോഫ്റ്റും കുറച്ച് ലൂസും ആയിട്ടിരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഈസി ആയിട്ട് പരത്തിയെടുക്കാൻ പറ്റുന്നത്. വെള്ളം കുറഞ്ഞു പോയാൽ ഇത് പൊട്ടിപ്പോവും. പരത്തിയെടുക്കുമ്പോൾ മാക്സിമം കട്ടി കുറച്ച് പരത്തിയെടുക്കുക. അപ്പോഴാണ് ഇലയപ്പത്തിന് കഴിക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. പുറത്തൊക്കെ ഉള്ളവർക്ക് വാഴയില കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ അലുമിനിയം ഫോയിലോ ബട്ടർ പേപ്പറോ ഇതുപോലെ മുറിച്ചതിന് ശേഷം അതിൽ പരത്തിയെടുക്കുക.
ഇപ്പം നന്നായിട്ട് പരത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പകുതി ഭാഗത്ത് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ കറുത്ത ശർക്കര ആയതുകൊണ്ടാണ് കാണാൻ ഇത്ര ഭംഗി. സൈഡ് ഭാഗം കുറച്ച് വിട്ടിട്ട് വേണം ഫില്ലിങ് വെക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് മടക്കിയതിന് ശേഷം നന്നായിട്ട് ഒട്ടിച്ചെടുക്കുക. സൈഡ് ഭാഗം നല്ലവണ്ണം അമർത്തിയിട്ട് ഒട്ടിച്ചെടുക്കണം. ഇല്ലെങ്കിൽ വെന്ത് വരുമ്പോൾ ഈ ശർക്കരയൊക്കെ ഒലിച്ച് പുറത്തോട്ട് വരും. നടുക്ക് ഭാഗത്ത് അമർത്തി കൊടുക്കേണ്ട കാര്യമില്ല. സൈഡ് ഭാഗം മാത്രം ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. എല്ലാ ഇലയപ്പവും ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇഡലി പാത്രത്തിൽ വെച്ചിട്ട് ആവി കയറ്റി എടുക്കാം. ഇരുപത് മിനിറ്റ് വേവിച്ചെടുക്കണം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം ഇത് വെന്തോന്ന്. ഒരു ഫോർക്ക് വെച്ചിട്ട് ഇലയൊന്ന് മാറ്റി നോക്കുമ്പോൾ ഇല ഒട്ടിപ്പിടിക്കാതെ ഇളകിയും വരും. പിന്നെ കുത്തി നോക്കിയാൽ മതി, അതിൽ മാവൊന്നും പിടിച്ചു വരില്ല. ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം. അപ്പം നമ്മുടെ ഇലയപ്പം തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇലയപ്പം ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ഷെയറും ചെയ്യുക. കൂടുതൽ റെസിപ്പികൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.